പ്രിയപ്പെട്ടവരെ, നമ്മളെ ജീവിതത്തിലേക്ക് നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹത്തോടുകൂടി പരിപാലിക്കേണ്ടതും ചേർത്ത് പിടിക്കേണ്ടതും നമ്മളുടെ രക്ഷിതാക്കളെയായിരിക്കണം. ഇത് ചെയ്യുന്ന മക്കളുണ്ട് കേട്ടോ. ഇക്കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് ഞാൻ ഈ കോഴിക്കോട് ഇക്ര ഹോസ്പിറ്റലിലേക്ക് ചെന്നപ്പോ അവിടെ നിന്നൊരു മകൻ സന്തോഷത്തോടെ പറഞ്ഞൊരു വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. മരിക്കാൻ കിടക്കുന്ന അമ്മാന്റെ അരികിലേക്ക് കയറി ചെന്ന മകനെ ഐസിയുവിൻ്റെ ഉള്ളിൽ നിന്ന് കൈയിങ്ങനെ മുറുകെ പിടിച്ചിട്ട് ഉമ്മ പറഞ്ഞു പോലും, ഇനി പടച്ചോൻ എനിക്ക് ഒരു മകനെ തരികയാണെങ്കിൽ അതെന്നെ തരണമെന്നേ മോനെ ഞാൻ ഉമ്മാ പടച്ചോനോട് പറയൂട്ടോ, എന്നെ മോനായിട്ട് എനിക്ക് വേണം, നിന്നെ മകനായിട്ട് എനിക്ക് വേണം എന്നൊരമ്മ കൈ പിടിച്ച് പറയുന്ന ഒരവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കി. എന്നാ അതേ സ്ഥാനത്ത് മനസ്സ് വേദനിച്ചിട്ടും സങ്കടപ്പെട്ടിട്ടും കഴിഞ്ഞ ദിവസം വേറൊരു കഥയും കൂടി ഞാൻ കേട്ടു. ഭാര്യക്കും മക്കൾക്കും വേണ്ടിയിട്ടും ബ്രോസ്റ്റ് കൊണ്ടുവന്നപ്പം ഉമ്മറത്തിരിക്കുന്നുണ്ട് അമ്മ. വേഗം ഹാൻഡിൽമെ തന്നെ ബൈക്കിൻ്റെത് കെട്ടിവെച്ചിട്ട് ആ അറിയാത്ത ഭാവത്തിൽ ഓനങ്ങകത്തേക്ക് പോയി. ആണുങ്ങളാ മറന്നുപോയിട്ടുണ്ടാകും. പിറ്റേന്ന് നേരം വെളുത്തപ്പം അതേ ബൈക്കിന്റെ ഹാൻഡിലിൽ ആ പൊതി കണ്ട് അതകത്തേക്കെടുത്ത് മോന്റെ കൈമ കൊടുത്തിട്ട് ഉമ്മ പറഞ്ഞു, ഈ എന്റെ മക്കളും കൂടി തിന്നുന്നതിനൊന്നും അമ്മക്കൊരു കുഴപ്പവുമില്ല. അമ്മനെ മറച്ചു പിടിച്ചിട്ട് ഇനി തിന്നാൻ ശ്രമിക്കുമ്പോ ഞാൻ പണ്ട് കാലത്ത് വയലിൽ നെല്ല് കുത്തിയിട്ട് നെല്ല് കുത്തുന്നതിന് എനിക്ക് കിട്ടുന്ന കൂലിയായിരുന്നു അതിന്റെ തവിട്. അത് വാങ്ങി കോന്തലയിൽ കെട്ടി പൊരേ കൊണ്ടുവന്ന് ശർക്കരയും കൂട്ടി പഞ്ചസാരയും കൂട്ടി കുഴച്ചു തരുമ്പോ എന്റെ മടിയിലിരുന്നിട്ട് ഇനി അത് വാരി തിന്നുന്നതാ എന്റെ മനസ്സിൽ വന്ന്. എന്റെ ബ്രോസ്റ്റും ശവായൊന്നും എനിക്ക് വേണ്ട മോനെ, പക്ഷെ അമ്മ എന്നൊരു വാക്ക്, ഒരു നല്ല വാക്ക്, അത് മാത്രമേ ഈ അമ്മ ആഗ്രഹിക്കുന്നുള്ളൂ എന്ന് പറയുന്നുണ്ടെങ്കിൽ സ്വന്തം വീട്ടിന്റെ നാല് ചുമരുകൾക്കുള്ളിലെ വേദനകൾ അറിയാത്തവരെങ്ങനെയാ ദൈവത്തെ കാണുക? പിന്നെ ഏത് അമ്പലങ്ങളിലാ ദൈവം ഉണ്ടാകുക? പിന്നെ ഏത് പള്ളികളിലാ പടച്ചോനുണ്ടാകുക? നമ്മൾ സ്നേഹിക്കേണ്ടതും ബഹുമാനിക്കേണ്ടതും നമ്മളെ മാതാപിതാക്കളെ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അവസാനിപ്പിക്കുന്നതിന്റെ മുൻപ് ഒരൊറ്റ വാക്കും കൂടി, ഒരു കവിതയും കൂടി ഞാൻ എന്റെ വാക്കുകൊണ്ട് നിങ്ങൾക്ക് ഓർമ്മപ്പെടുത്തി തരും. അതിലുണ്ട് ഇന്നത്തെ കാലവും ഒരു മനുഷ്യന്റെ അവസ്ഥകളുമൊക്കെ ആ കവിതയിൽ വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഈ കവിതയുടെ അവസ്ഥ എന്താണെന്നറിയോ? സുപ്രസിദ്ധനായ കവി റഫീഖ് അഹമ്മദ് അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയൊരു അമ്മത്തൊട്ടിൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കവിതയാണ്. ഇന്ന് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്കും അത് പഠിക്കാനുണ്ട്. അതിന്റെ ഉദ്ദേശം എന്താന്ന് ചോദിച്ചാ, ഒരു മകൻ അമ്മയെ ഉപേക്ഷിക്കാൻ വേണ്ടി തീരുമാനിച്ചു. എങ്ങനെങ്കിലും ഒന്ന് ഉപേക്ഷിക്കണം, പെണ്ണുങ്ങളെ വാക്ക് കേട്ടിട്ട്, ഭാര്യന്റെ നിരന്തരമായ പ്രശ്നം കേട്ടിട്ട് അമ്മൻ എങ്ങനെങ്കിലും അങ്ങ് ഒഴിവാക്കണമെന്ന് വിചാരിച്ചു. ഞാൻ എന്റെ ഭാര്യനോട് പറയലുണ്ട്, ഭാര്യക്ക് വേണ്ടിയിട്ട് അമ്മനെ, ഭാര്യക്ക് വേണ്ടിയിട്ട് ഉമ്മനെ ഒഴിവാക്കുമ്പോ ഞാൻ തുറന്നു പറയലുണ്ട് എന്റെ ഓളോട്, ഒരു പക്ഷെ എങ്ങെന്തെങ്കിലും എന്റെ അമ്മയായിട്ട് പ്രശ്നം ഉണ്ടായാല് എനിക്ക് എന്നെ ഒഴിവാക്കാൻ പറ്റും, കാരണം ഞാൻ എന്നെ കെട്ടിയതാ. എനിക്ക് എന്റെ ഉമ്മാനെ ഒഴിവാക്കാൻ പറ്റൂല. കാരണം എന്റെ പൊക്കള് എന്റെ ബാക്കി എന്റെ ഉമ്മാന്റെ പൊക്കളാണ്. എനിക്ക് ആദ്യം കിട്ടിയ വെള്ളം എന്റെ ഉമ്മാന്റെ പൊക്കിളിലൂടെയാണ്. എനിക്ക് ആദ്യം കിട്ടിയ ശ്വാസം എന്റെ ഉമ്മാന്റെ പൊക്കിളിലൂടെയാണ്. എനിക്ക് ആദ്യം കിട്ടിയ സ്നേഹം എന്റെ ഉമ്മാന്റെ വയറിലൂടെയാണ്. അതുകൊണ്ട് ആ വയറ്റത്തെ പൊക്കിളും ഈ വയറ്റത്തെ ഈ പൊക്കിളും ഉണ്ടെങ്കിൽ എനിക്ക് എന്നെ ഒഴിവാക്കാൻ പറ്റും, എനിക്ക് എന്റെ അമ്മനെയും ബാപ്പനെ ഒഴിവാക്കാൻ പറ്റൂല.
ആ അമ്മനെ ഒഴിവാക്കാൻ വേണ്ടി മകൻ തീരുമാനിച്ചു ബസ് കയറി. ബസ് കയറിയതിനു ശേഷം അവൻ ഉമ്മാനെ അമ്മനെ ബേക്കിൽ സീറ്റിന്റെ മൂലയിലേക്ക് ഇരുത്തിയിട്ടോ മുന്നിൽ പോയിരുന്നു. എന്നിട്ട് അവൻ ഇടയ്ക്ക് ബേക്കിലേക്ക് തിരിഞ്ഞു നോക്കിക്കൊണ്ട് പറയുന്നൊരു വാക്കാണ്, അമ്മനെ ഉപേക്ഷിക്കാൻ പോകുന്ന ഒരു വാക്കാണ്. ആ കവിത എങ്ങനെയാ? പിൻസീറ്റിലേക്ക് എത്ര നേരെ ഇരുത്തിയിട്ടുമോരം ചെരിഞ്ഞു മടങ്ങിയിരുമ്മ. ബേക്കിലത്തെ സീറ്റിൽ എത്ര ഇരുത്തിയിട്ടും മടങ്ങി കുത്തിയിട്ട് അതിന്റെ മൂലയിൽ ഇങ്ങനെ ഇരിക്കുകയാണ് അമ്മ. നീരറ്റുവറ്റി വരണ്ട കൈച്ചുള്ളികൾ നീരാതെ മാറോട് ചേർത്തു വെച്ചിട്ടുണ്ട്. നീരറ്റു വറ്റിപ്പോയ കൈകൾ ആ അമ്മ മാറത്തേക്ക് ചുരുക്കി പിടിച്ചിട്ടുണ്ട്. എങ്ങോട്ടു പോകുന്നുവെന്ന് ചോദിച്ചില്ല എന്തിനെന്നും. എങ്ങോട്ടാ മോനെ ഇങ്ങനെ കൊണ്ടുപോന്ന്, എന്തിനാ ഈ കൊണ്ടുപോകുന്നതെന്ന് ചോദിച്ചിട്ടില്ല. പക്ഷേ കണ്ണുകൾ കണ്ണുകൾ മങ്ങിപ്പഴകിയ പിഞ്ഞാണവർണ്ണമായി. കണ്ണുകളെല്ലാം കൂടി ഒരു പിഞ്ഞാണത്തിന്റെ പഴകിയ കളറായിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന പണ്ടേത്തെ പിഞ്ഞാണത്തുമ്പിൽ കറയും ഇതൊക്കെ പെട്ടിട്ടുള്ള ഒരു കറയുടെ കോലത്തിലായിട്ടുണ്ട്. പാടയും പീളയും മൂടിയ കണ്ണുകൾ ഏറെ പണിപ്പെട്ടടച്ചു തുറന്നവർ. പാടയും പീളയും നിറഞ്ഞ ആ കണ്ണ് ആ അമ്മ ഇടക്കിടക്ക് ഇങ്ങനെ അടച്ചു തുറക്കുന്നുണ്ട്. അതുകൊണ്ട് അമ്മക്ക് ജീവനുണ്ട് എന്ന് ഓന് ബോധ്യപ്പെട്ടു. അങ്ങനെ ഓൻ ആദ്യം തീരുമാനിക്കുന്നത് തെരുവിലെവിടെങ്കിലും കൊണ്ടുവച്ചിടാൻ. അങ്ങനെ ആ ബസ് ഇങ്ങനെ പോയി തെരുവിന്റെ ഭാഗത്തെത്തിയപ്പം ആ തെരുവിലേക്ക് അമ്മനെ പിടിച്ചുന്താ നിൽക്കുന്ന അവൻ കണ്ടു, പെറ്റൂ കിടക്കും തെരുവു പട്ടിക്കെന്തൊരൂറ്റം കുരച്ചു ചാടിക്കുതിക്കുന്നു. ആ തെരുവിലേക്ക് അമ്മനെ തള്ളാനിരിക്കുന്ന സമയത്താണ് അവന് ബോധ്യപ്പെട്ടത് ആ തെരുവിൽ ഒരു പട്ടി പ്രസവിച്ച് കിടക്കുന്നുണ്ട്. അഥവാ പെറ്റൂ കിടക്കും തെരുവു പട്ടിക്കെന്തോരൂറ്റം. അതിങ്ങനെ കുരച്ച് ഗർജിച്ചു അതിന്റെ മക്കളെ സംരക്ഷിക്കാൻ വേണ്ടി. മക്കളെ സംരക്ഷിക്കാൻ ആ പൊട്ടിങ്ങനെ കുരച്ചു ചാടിയപ്പോ അവൻ ഉറപ്പിച്ചു, ഏതായാലും അവിടെ ഉപേക്ഷിക്കണ്ട, ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിന്റെ വരാന്തയെ കൊണ്ടുവച്ച് കിടത്തിയേക്കാം. അവസാനം ഒരു ഹോസ്പിറ്റലിന്റെ അടുത്തെത്തി. അവിടെ അകത്തേക്ക് അമ്മനെ കയറ്റാൻ ഒരുങ്ങുമ്പോ അവൻ കണ്ടു, പണ്ട് പനിച്ചതും അമ്മയെടുത്തുകൊണ്ട പടിയോരോന്നു കേറിക്കിതച്ചതും അന്നത്തെ സൂചിപ്രയോഗത്തിൽ നീറ്റൽ പോലൊന്നു മനസ്സിലുടപ്പോൾ കടന്നുപോയി. അവൻ ആ ഹോസ്പിറ്റലിന്റെ മുമ്പിലെത്തിയപ്പോ ഓർമ്മ വന്നതെന്താ? പണ്ട് പനിച്ചതും അമ്മയെടുത്തു കൊണ്ടപ്പടിയോരോന്ന് ഓടിക്കിതച്ചതും. പനി ബാധിച്ച മോനെ തോളിലിട്ടിട്ട് അമ്മ കോണിപ്പടി ഓടിക്കയറിയത് ആ മകന്റെ മനസ്സിലേക്ക് ഓടി വന്നു പോയപ്പോ അന്ന് കുത്തിയൊരു സൂചിയുടെ വേദന ആ ചങ്കിലിങ്ങനെ അടയാൻ തുടങ്ങി. അവസാനം അമ്മനെ കൊണ്ട് ചോൻ ഉറപ്പിച്ചു, ഏതെങ്കിലും ഒരു സ്കൂളിന്റെ വരാന്തെ കൊണ്ട് ഉപേക്ഷിച്ചേക്കാം. ആ സ്കൂളിന്റെ വരാന്തെ കൊണ്ട് ഉപേക്ഷിക്കാൻ തീരുമാനിച്ച് ആ വരാന്തന്റെ ആ സ്കൂളിന്റെ ഭാഗത്തേക്ക് ഓനെത്തിയപ്പം ആ സ്കൂൾ അവനെ ഓർമ്മപ്പെടുത്തുകയാണ് എന്ത്? ചുറ്റുമതിലിൻ പുറത്തന്നു നിന്നതും പൊട്ടിക്കരഞ്ഞു ചടിച്ചു കുതറിയു. ആദ്യമായിട്ട് സ്കൂളിലേക്ക് അമ്മ കൊണ്ട് ചാക്കിയപ്പം പൊട്ടിക്കരഞ്ഞു കൊതറിയതും ഷടിച്ചതും ചുറ്റുമതിൽ പുറത്തന്നു നിന്നതും ചങ്കിൽ കരച്ചിൽ കുരുങ്ങി പിടഞ്ഞതും. അവ അമ്മ തിരിച്ചു പോകാണ്ട് ഗേറ്റിന്റെ പുറത്ത് ചങ്കിലെ തീയായിട്ട് കാത്തുനിന്നതും അവൻ ഓർമ്മ വന്നു. അതനുഭവിച്ചവരായി ഈ മാതാക്കൾ പലരും. ആദ്യമായിട്ട് സ്കൂളിൽ കൊണ്ട് ചാക്കുമ്പം പൊട്ടിക്കരഞ്ഞ് വാവിട്ട് കരയുമ്പോ ഒന്ന് കൊണ്ടുവന്നാലോ എന്ന് വിചാരിച്ചു പോയിട്ടുണ്ട്. എന്നാലും കൊണ്ടുവരാതെ വീണ്ടും ഗേറ്റിന്റെ പുറത്തു പോയിട്ട് കണ്ണ് നിറഞ്ഞു നിൽക്കുന്ന ഒരമ്മയെ അവൻ ഓർക്കുക. ചങ്കിൽ കരച്ചിൽ കുരുങ്ങിപ്പിടച്ചതും ആ.